വയലാ പാറത്തുരുത്തിക്കാവ് ദേവീക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിനോടനുബന്ധിച്ച് എട്ടാം ഉത്സവ ദിനത്തിൽ നടന്ന പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നൂറുകണക്കിന് ഭക്തർ ദേവിക്ക് പൊങ്കാല അർപ്പിച്ചു. അവനവൻ തന്നെ നേദ്യമുണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്ന വഴിപാടാണ് പൊങ്കാല. ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന്റെ എട്ടാം ഉത്സവത്തിലാണ് പൊങ്കാല മഹോത്സവം നടന്നത്. ക്ഷേത്രം മേൽശാന്തി കണ്ണൻ ശാന്തി ഭണ്ഡാര അടുപ്പിൽ നിന്നും അഗ്നി പകർന്ന് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാല നിവേദ്യം തയ്യാറാക്കി സമർപ്പിച്ചു. പൊങ്കാലയ്ക്ക് ശേഷം പ്രസാദഊട്ട്, വൈകിട്ട് താലപ്പൊലി എതിരേൽപ്പ് എന്നിവ നടന്നു. തിരുവരങ്ങിൽ രാത്രി ഏഴിന് പയപ്പാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം അവതരിപ്പിച്ച തിരുവാതിര, തുടർന്ന് വയല ശ്രീഭദ്ര കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി, നൃത്താർച്ചന എന്നിവ നടന്നു. ഒൻപതാം ഉത്സവ ദിനമായ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് വയല ഇരുന്നൂറ്റി എൺപത്തിയാറാം നമ്പർ അഖില കേരള വിശ്വകർമ്മ സഭയുടെ താലപ്പൊലി നടക്കും. തിരുവരങ്ങിൽ രാത്രി ഏഴിന് വയല ശ്രീഭദ്ര തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിര. ജാപ്പാനീസ് കരോട്ടെ അക്കാദമിയുടെ സെൻസായി വിനോദ് മാത്യു അവതരിപ്പിക്കുന്ന karate yoga fusion mega show എന്നിവ നടക്കും. പത്താമുദയ മഹോത്സവ ദിനമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മുപ്പതിന് പാച്ചേരി നാഗദൈവ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്. രാത്രി എട്ടിന് ഭക്തിഗാനാമൃതം. എട്ട് മുപ്പതിന് പാച്ചേരി നാഗദൈവ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്കും പറവെപ്പിനും ശേഷം കോമരക്കൂട്ടം, തെയ്യം, കുംഭകുടം, താളമേളം എന്നിവയുടെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ്. കൂരോച്ചാലിൽ പതിധർമ്മ ദേവസ്ഥാന ബാലഭദ്ര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്ര കുംഭകുടം, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ വയല സ്കൂൾ ജംഗ്ഷനിൽ സംഗമിച്ച് പാറത്തുരുത്തിക്കാവിലമ്മയുടെ തിരുസന്നിധിയിലേക്ക് പുറപ്പെടും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം സമാപിക്കും. I four U news, Ettumanoor.